ഹലോ, നമസ്കാരം. saawariya verity വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളൊരു പുതിയ തുടക്കത്തിനായി കാത്തിരിക്കുകയാണോ? ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ പ്രചോദനം ആവശ്യമുണ്ടോ? എങ്കിൽ നിങ്ങൾ ശരിയായ സ്ഥലത്താണ്. ഈ വീഡിയോയിൽ നിങ്ങളുടെ മനസ്സിന് ഉണർവേകാനും ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാനും സഹായിക്കുന്ന പ്രചോദനാത്മക വചനങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓരോ വാക്കും നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ ഉണർത്തും. ഓരോ വചനവും പുതിയൊരു കാഴ്ചപ്പാട് നൽകും. ഓർക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് എത്താൻ നിങ്ങളെ സഹായിക്കാൻ കഴിയും. നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയുമെങ്കിൽ അത് നേടാനും കഴിയും. നിങ്ങൾ നിങ്ങളായിരിക്കുന്നതിൽ സന്തോഷിക്കുക. സാധ്യമായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഓരോ പുതിയ ദിവസവും ഒരു പുതിയ തുടക്കമാണ്. ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയും പഴയ കാര്യങ്ങൾ മറക്കുകയും ചെയ്യുക. വിജയിക്കാൻ നമ്മുടെ സ്വന്തം കഴിവുകളിൽ നാം ആദ്യം വിശ്വസിക്കണം. നിങ്ങൾ വീഴുമ്പോൾ എഴുന്നേൽക്കുക, വീണ്ടും ശ്രമിക്കുക. പ്രചോദനം വരുന്നത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ സ്നേഹിക്കുമ്പോഴാണ്. ഏറ്റവും വലിയ സാഹസിക യാത്ര നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക എന്നതാണ്. മാറ്റമാണ് ജീവിതത്തിലെ ഏക സ്ഥിരമായ കാര്യം. അതിനാൽ മാറ്റങ്ങളെ സ്വാഗതം ചെയ്യുക. നിങ്ങളുടെ പരിമിതികൾ നിങ്ങളുടെ മനസ്സിൽ മാത്രമാണ്. ഒരു ചെറിയ ചിന്ത പോലും നിങ്ങളുടെ ദിവസം മാറ്റാൻ കഴിയും. കഠിനാധ്വാനം ഭാഗ്യത്തേക്കാൾ ശക്തമാണ്. നിങ്ങളുടെ യാത്ര ആസ്വദിക്കുക, അല്ലാതെ ലക്ഷ്യസ്ഥാനം മാത്രമല്ല. ഓരോ തടസ്സവും ഒരു പുതിയ അവസരത്തിനുള്ള വാതിലാണ്. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ. നന്ദി.